ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒറിജിനൽ എപ്പിസോഡായിട്ട് പറയുന്നത്, അങ്ങനെ പ്രകാശൻ കാർത്തികടുത്ത് കൈ തരാവോ മാഡം ചോദിക്കുമ്പോ സോറി ഞാൻ ആണുങ്ങളെ ആണുങ്ങളെ സ്പർശിക്കാറൊന്നുമില്ലെന്ന് പറയുമ്പോ പ്രകാശിന്റെ മുഖം ഒന്ന് മാറുന്നുണ്ട് കേട്ടോ. സോറി മാഡം, മേഡം തെറ്റിദ്ധരിക്കരുത്, ഞാനൊരു ബെസ്റ്റ് ഓഫ് ലക്ക് ഒരു അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് കൈ ചോദിച്ചെന്നേ ഉള്ളൂ, സാരമില്ല മാഡം എന്ന് പറയാണ്. അങ്ങനെ വണ്ടി ഓടിക്കുന്നുണ്ട്. വണ്ടി ഓടിക്കുന്ന സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, അല്ല മാഡം ഞാൻ എന്നെ പുകഴ്ത്തിയാണെന്ന് വിചാരിക്കരുത് കേട്ടോ, ഞാൻ ഓടിക്കുന്ന വണ്ടികളുണ്ടല്ലോ എന്റെ മക്കളെ പോലെയാണ് ഞാൻ കാണുന്നത് കാണുന്നത് മക്കളെക്കാളും കൂടുതൽ ഞാൻ വണ്ടികളെ സ്നേഹിക്കുന്ന കൂട്ടത്തിലാണ്, അതുകൊണ്ട് മേഡത്തിന് ഒരിക്കലും വിഷമിക്കേണ്ടി വരില്ല എന്ന് പറയാണ്. ആ അങ്ങനത്തെ ഒരാളെ തന്നെ എനിക്ക് വേണ്ടത്. പിന്നെ വളയം പിടിച്ചിട്ട് കുറച്ച് നാളായി മേഡം, കുറച്ച് വർഷമായിട്ട് ബാലണ്ണന്റെ വർക്ക്ഷോപ്പിൽ മെക്കാനിക്കായിട്ടാ വർക്ക് ചെയ്തോണ്ടിരുന്നത്. അതുകൊണ്ട് വണ്ടി വഴി കിടന്നാലും ഞാൻ മേഡത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയില്ല. വണ്ടി റെഡിയാക്കാനൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. മേഡം ഒന്നും കൊണ്ട് വിഷമിക്കാ പേടിക്കാൻ ഒന്നും തന്നെ ഇല്ല. ആ ഞാൻ നല്ല സ്മൂത്ത് ആയിട്ട് ഓടിക്കുള്ളൂ. ആ തന്റെ ഡ്രൈവിംഗ് ഡ്രൈവിംഗ് ഒക്കെ ഞാൻ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയണേ. അല്ല മേഡം, നമ്മളിപ്പോ എപ്പോഴും എങ്ങോട്ടേക്കാ പോണത്? മേഡത്തിന്റെ കമ്പനിയിലേക്കാണോ? അല്ല അല്ല, നമുക്കൊന്ന് ചുറ്റിക്കറങ്ങിയിട്ട് കമ്പനിയിലേക്ക് പോവാം. പ്രകാശിന്റെ ഡ്രൈവിംഗ് ഞാനൊന്ന് ആസ്വദിക്കട്ടെ എന്ന് പറയുവാണ്. ഓ ആയിക്കോട്ടെ മേഡം എന്ന് പറയണ്ട. അതിനുശേഷം കാർത്തിക പ്രകാശിന്റെ മുഖത്തേക്ക് നോക്കുവാണ്. എന്താ മേഡം? അല്ല പ്രകാശ, ഞാൻ പ്രകാശിനെ കണ്ടപ്പോ തൊട്ട് ആലോചിക്കുക, പ്രകാശൻ എന്നെ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട്. ഏ എന്നെയോ? ഞാൻ പക്ഷെ മേഡത്തിന് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത് എന്ന് പ്രകാശൻ പറയാണ്. പക്ഷെ തന്നെ ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട്. പ്രകാശൻ ചെന്നൈയിലേക്ക് അങ്ങനെ വന്നിട്ടുണ്ടോ? ഏ ചെന്നൈയോ? തമിഴ്നാടോ? ഏ ഇല്ല മേഡം, ഞാൻ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. അതെയോ, പോയിട്ടില്ലെന്ന് ഉറപ്പാണോ? അതേന്നേ, ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഭാര്യയും കുട്ടികളൊക്കെ അമ്മയൊക്കെ ആയിട്ട് വല്ല അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ എങ്ങാനും പോയിട്ടുണ്ടാവും, അല്ലാണ്ട് തമിഴ്നാടായിട്ട് എനിക്ക് ബന്ധമൊന്നും ഇല്ല മേഡം എന്ന് പറഞ്ഞിട്ട് വണ്ടി ഓടിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ കാർത്തിക ദേഷ്യത്തോടു കൂടി തന്നെ പ്രകാശം നോക്കണം, തനിക്കൊരു ബന്ധവും ഇല്ലല്ലേ, തനിക്കൊന്നും അറിയില്ലല്ലേടോ എന്ന് പറഞ്ഞിട്ട് മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. പിന്നെ കാണിക്കുന്ന ഒരു ഫ്ലാഷ് ബാക്ക് ആണ് കേട്ടോ. അതിൽ കാണിക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ഒരു ചെറിയൊരു ഗ്രാമമാണ്, ഒരു തമിഴ്നാട്ടിലൊരു ഗ്രാമം, അന്ധവിശ്വാസമുള്ള ഒരു ഗ്രാമം, അന്ധവിശ്വാസങ്ങളെ മാത്രം മുറുക്കി പിടിക്കുന്ന ഒരു ഗ്രാമം. അവിടെ പ്രകാശനും അമ്മയുണ്ട്, പ്രകാശിന്റെ ഭാര്യ ലക്ഷ്മിയുണ്ട്. ഒരു പാവപ്പെട്ട പെൺകുട്ടിയാണ് കേട്ടോ. അങ്ങനെ ലക്ഷ്മിയുടെ ഏഴാം മാസ ചടങ്ങിന് ആ നാട്ടിലെ പെണ്ണുങ്ങളെല്ലാം കൂടി, അതായത് ആ ഗ്രാമത്തിലെ പെണ്ണുങ്ങളെല്ലാം കൂടി ഒത്തുകൂടിയിരിക്കുകയാണ്. അപ്പൊ പെണ്ണുങ്ങൾ പറയണ്ടേ, എന്തായാലും ആദ്യത്തെ കൺമണി അതാണ് തന്നെ ആയിരിക്കണം, ആൺകുട്ടികളെ പ്രസവിക്കാൻ കഴിവില്ലാത്തവളെ നല്ല പെണ്ണായിട്ട് ഈ നാട്ടിൽ ആരും കാണില്ല എന്ന് പറയുവാണ്. എന്റെ ഭർത്താവ് തന്നെ കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു പെണ്ണ് പറയണ്ട്, എനിക്ക് രണ്ട് പെൺകുട്ടികൾ ജനിച്ചപ്പോഴേക്കും എന്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ചു പോയി. മാത്രല്ല ഇവിടുത്തെ പെൺപിള്ളേര് ജനിച്ചു കഴിഞ്ഞാൽ എന്താ പറയണേന്ന് അറിയാവോ? കുലമുടിയോന്ന്. കുലമുടിക്കാനായിട്ടാണ് പെൺപിള്ളേര് ജനിക്കണേന്നാ ഇവിടുത്തെ ഒരു നാട്ടുനടപ്പ് എന്നിങ്ങനെ പറയണം. അതൊക്കെ ലക്ഷ്മിക്ക് ആകെ വിഷമമാവാട്ടോ. ലക്ഷ്മിയുടെ മുഖം ഒന്ന് മാറുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അമ്മുമ്മ പറയുന്നുണ്ട്, ഇതേ ഇവളുടെ വയറ് കണ്ടാൽ തന്നെ അറിയാലോ ലക്ഷ്മി ഒരു പാവം പെൺകുട്ടിയാണ്, ഇവളുടെ വയറ് കണ്ടാൽ തന്നെ അറിയാം ഇത് ആൺകുട്ടി തന്നെയാണ് എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് അവിടെ ഇരിക്കുന്ന ചേച്ചിമാര് പറയുന്നുണ്ട്, എന്തായാലും ഒരു കാര്യം കൂടി പറയാം, ആമ്പിള്ളേര് ജനിക്കണ അമ്മമാരുടെ മനസ്സിന്റെ ശുദ്ധി പതിവ്രതമാരായിരിക്കും എന്നാ പറയണത്. പക്ഷെ പെൺകുട്ടികളാ ജനിക്കാനുണ്ടെങ്കിലുണ്ടല്ലോ അമ്മമാരുടെ ഉള്ളിൽ എന്തോ ഒരു കരടുണ്ട്, അവർ വേറെ ഏതോ പുരുഷനെ വിചാരിച്ചിട്ടുണ്ടെന്നൊക്കെ വേണം വിചാരിക്കാൻ. അവരെന്തോ ഒരു കറുത്ത ഒരു ഒരു മനസ്സ് അവർക്ക് ഉണ്ട് എന്ന് വേണം പറയാൻ. അതൊക്കെ ലക്ഷ്മിക്കാകെ ടെൻഷനാവാണ്. ആ സമയത്ത് ലക്ഷ്മി അകത്തേക്ക് അകത്തെ റൂമിലേക്ക് കയറി പോകുവാട്ടോ. ആ സമയത്ത് പ്രകാശം വരുന്നുണ്ട്. എന്താ ലക്ഷ്മി നീ ഇങ്ങനെ വിഷമിച്ചിരിക്കണത്? എനിക്കെന്തോ വല്ലാത്ത ടെൻഷൻ പോലെ പേടി പോലെ തോന്നണം. എന്തിനാ ലക്ഷ്മി നീ ഇങ്ങനെ പേടിക്കണത്? അല്ല, ജനിക്കണത് പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ നമുക്ക് നിൽക്കാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും നിൽക്കാൻ പറ്റില്ല. ഇവിടുത്തെ നാട്ടിലെ നടപ്പൊക്കെ നിനക്ക് നന്നായിട്ട് അറിയാലോ. പെൺകുട്ടിയാ ജനിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കുലം മുടിക്കുമെന്നൊക്കെയാ പറയാ. മാത്രമല്ല നമുക്ക് ജനിക്കാൻ പോണത് നീ ഒന്നും ആലോചിച്ച് വിഷമിക്കണ്ട, നമുക്ക് ജനിക്കാൻ പോണത് ആൺകുട്ടി തന്നെയാണ്, അതെനിക്ക് നല്ല ഉറപ്പുണ്ട് ലക്ഷ്മി എന്ന് പറയാണ്. നീ പേടിക്കൊന്നും വേണ്ട, എൻ്റെ ലക്ഷ്മിയുടെ മനസ്സ് നല്ല മനസ്സാണ്, ഇവിടുത്തെ ദേവി ലക്ഷ്മിയുടെ മനസ്സ് കാണാതിരിക്കില്ല. അതേ മോളെ എന്ന് പറഞ്ഞിട്ട് അമ്മൂമ്മ വരുന്നുണ്ട്. മോളുടെ മനസ്സ് പോലെ തന്നെ മോൾക്കൊരു ആൺകുട്ടി തന്നെ ജനിക്കുള്ളൂ, അത് ഇരട്ടക്കുട്ടികളാണെന്നുണ്ടെങ്കിൽ രണ്ടും ആൺകുട്ടികൾ നോക്കിക്കോ എന്ന് പറയുവാണ്. അമ്മേ, അമ്മ അങ്ങനെ പറയരുത് കേട്ടോ, അമ്മ ഒരു പെണ്ണല്ലേ, അമ്മ അമ്മ ജനിച്ചത് കൊണ്ടും അമ്മക്ക് പ്രസവിക്കാൻ പറ്റി കഴിവുള്ളത് കൊണ്ടല്ലേ പ്രകാശത്തിന് ഉണ്ടായത്, അപ്പൊ പെൺകുട്ടികൾ ഉള്ളത് കൊണ്ടല്ലേ അമ്മ പ്രസവിക്കാൻ പറ്റുന്നതെന്ന് പറയുന്നത്. അതെ ശരിയാണ്, ഞാൻ എന്റെ പ്രകാശിനെ പ്രസവിച്ചു, അതിന്റെ നല്ല മനസ്സുകൊണ്ട് മാത്രമാണ്. പക്ഷെ എന്റെ അമ്മയുണ്ടല്ലോ എന്നെ പ്രസവിച്ചപ്പോ ഈ നാട്ടുകാരെന്തൊക്കെയാ പറഞ്ഞതെന്നറിയാവോ? അതുകൊണ്ട് ദേ ആ ഒരു അവസ്ഥ നിനക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണോ ലക്ഷ്മി മോളെ ഞാൻ പറയണത്, നിനക്കൊരു ആൺകുട്ടി തന്നെ ജനിക്കണം. അപ്പോഴേക്കും പ്രകാശം പറയുന്നുണ്ട് ലക്ഷ്മി അടുത്ത്, ലക്ഷ്മി എനിക്കൊരിക്കലും പെൺകുട്ടികളുടെ ഒരു ഇഷ്ടക്കുറവോ വെറുപ്പോ ഒന്നുമില്ല, പക്ഷെ ഈ നാട്ടു നടപ്പ് അനുസരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. നമുക്കൊരു കാര്യം ചെയ്ത് നിന്റെ മനസ്സിലെ വിഷമോ ടെൻഷനൊക്കെ മാറ്റാൻ വേണ്ടി നമുക്കൊന്ന് അമ്പലത്തിൽ വരെ പോയിട്ട് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മീനെയും അമ്മൂമ്മേനെയും കൂട്ടിക്കൊണ്ട് പ്രകാശൻ അമ്പലത്തിലേക്ക് പോകുക കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ലക്ഷ്മി പ്രാർത്ഥിക്കുന്നുണ്ട്, അമ്മേ ഭഗവതി, ഞാൻ ആൺകുട്ടി പെൺകുട്ടിന്ന് ഒരു വേർതിരിവും എൻ്റെ മനസ്സിലില്ല, പക്ഷേ ഈ നാട്ടുകാരോരോന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പേടിയാവണം. ഭഗവതി, ഞാൻ ഒന്നും തന്നെ ഭഗവതിയുടെ ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല, എനിക്കൊരു ആൺകുട്ടിനെ തരണം, അത് ഈ നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്, എനിക്ക് നല്ല ആരോഗ്യമുള്ള ആൺകുട്ടിനെ തന്നെ എന്ന് പറഞ്ഞ് പ്രകാശ് ലക്ഷ്മി പ്രാർത്ഥിക്കുകയാണ്. അതേസമയം പ്രകാശനും പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ ഭഗവതിയെ എനിക്കൊരു ആൺകുട്ടിനെ തരണേ, അത് ഇത് മാത്രമല്ല ഇനി പ്രസവിക്കണതാ ലക്ഷ്മി പ്രസവിക്കണതൊക്കെ ആൺകുട്ടികളാവണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക കേട്ടോ. ലക്ഷ്മി എന്ന് പറയുന്നത് നമ്മുടെ പ്രകാശിന്റെ ആദ്യ ഭാര്യയാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ അമ്മുമ്മ അങ്ങനെ തന്നെ പ്രാർത്ഥിക്കണം, എൻ്റെ ഭഗവതി എനിക്ക് ആൺകുട്ടിനെ തരണേന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അത് അങ്ങനത്തെ ഒരു വൃത്തികെട്ട നാടാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഭഗവതിനെ മുമ്പിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ ഭഗവതിനെ തൊഴുതൊരു അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഇറങ്ങി കഴിയുമ്പോഴേക്കും നേരെ വീട്ടിലെത്തുമ്പോഴേക്കും അമ്മുമ്മ അവിടെ രണ്ട് മൂന്ന് സ്ത്രീകളൊക്കെ ഉണ്ട്. അവിടുത്തെ പറയുന്നുണ്ട്, എന്തായാലും വയറ്റാട്ടി വരും, നമുക്കൊന്ന് കൺഫേം ചെയ്യാലോ, ലക്ഷ്മിയുടെ വയറ് കണ്ടാൽ അറിയാം അത് ആൺകുട്ടി തന്നെയാണ്, പക്ഷേ എങ്കിലും വയറ്റാട്ടി കൂടി പറഞ്ഞാൽ നമുക്കൊരു സമാധാനമാണല്ലോ, അതുകൊണ്ട് വയറ്റാട്ടി ഇപ്പൊ വരും എന്ന് പറയുവാണ്. ആ സമയത്ത് ആ ചേ അവിടുത്തെ ഒരു ചേച്ചി വീണ്ടും പറയുവാട്ടോ, ഹാ ആൺകുട്ടിയായാ കൊള്ളാം, നമ്മളെ പതിവ്രതമാർക്ക് ആൺപിള്ളേരെ ജനിക്കുള്ളൂ, പെൺകുട്ടിയാണെങ്കിൽ അവര് ചെറിയ അവരുടെ മനസ്സ് നല്ലതല്ല, ചീത്ത നടപ്പുകാരിയാണെന്നാ ഈ നാട്ടുകാർ പറയണത് എന്ന് പറയുമ്പോ ലക്ഷ്മി ഇതൊക്കെ കേട്ടിട്ട് ആദ്യം പിടിച്ച് അകത്തിരിക്കുവാട്ടോ. ആ സമയത്ത് ആ വയറ്റാട്ടി വരുന്നുണ്ട്. ആ വന്നല്ലോ, വാ അമ്മേ വാ എന്ന് പറഞ്ഞിട്ട് അമ്മുമ്മ വിളിക്കുവാട്ടോ. എവിടെ പെണ്ണെവിടെ? ആ അവൾ അകത്തുണ്ട്. മോളെ ലക്ഷ്മി ഇങ്ങോട്ട് വന്നേ, ദേ വയറ്റാട്ടി അമ്മ വന്നു എന്ന് പറഞ്ഞ് വിളിക്കുവാണ്. അങ്ങനെ ലക്ഷ്മി പതുക്കെ വിഷമത്തോടു കൂടി വരുവാണ്. ആ മോള് ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് കസേരയിലിരുത്തുവാണ്. ലക്ഷ്മിയുടെ കണ്ണ് രണ്ടും പരിശോധിക്കുന്നുണ്ട് വയറ്റാട്ടി ഇങ്ങനെ. അതിനുശേഷം തലയിലൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. വയറ് ശരിക്കും ഒന്ന് കൈ വെച്ച് ഇങ്ങനെ തലോടുവാട്ടോ. അതിനുശേഷം ലക്ഷ്മി ആ വയറ്റാട്ടി പറഞ്ഞിട്ട് സംശയിക്കാൻ ഒന്നുമില്ല എന്നിങ്ങനെ പറയുവാണ്. അപ്പൊ തന്നെ പ്രകാശൻ ആവൂ അമ്മേ ജയിച്ചു എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ കയ്യിലേക്ക് അമ്മൂമ്മയുടെ കയ്യിലേക്ക് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അപ്പോ ആൺകുട്ടിയാണ് എല്ലാ അല്ലേ വയറ്റാട്ടി എന്ന് നമ്മുടെ പ്രകാശ് ചോദിക്കുമ്പോ എന്ന് ഞാൻ അങ്ങനെ പറഞ്ഞോ, പിന്നെന്താ നിങ്ങളൊന്നും പറയാത്തത്, ആൺകുട്ടി തന്നെയാണ് എനിക്കറിയാം എന്ന് അമ്മൂമ്മ പറയുമ്പോ എന്ന് ഞാൻ പറഞ്ഞോ, ഇല്ലല്ലോ, ഇത് സംശയിക്കാൻ ഒന്നുമില്ല, ഇത് പെൺകുട്ടി തന്നെയാണ് എന്ന് പറയുമ്പോ ചതിച്ചല്ലോടാ പ്രകാശ എന്ന് അമ്മൂമ്മ പറയാണ്. ആ സമയത്ത് ലക്ഷ്മി അവിടെ നിന്ന് എഴുന്നേറ്റ് വേഗം റൂമിലേക്ക് പോകുവാട്ടോ. ആ സമയത്ത് വയറ്റാട്ടി പറയണ്ട്, ഞാൻ പറഞ്ഞത് ഒരിക്കലും തെറ്റില്ല, എനിക്ക് അവളെ കണ്ടപ്പോ തന്നെ സംശയം ഉണ്ടായിരുന്നു, വെറുതെ ഞാൻ വയറ്റി കൈവച്ച് നോക്കിയതാ, ഇത് പെൺകുട്ടി തന്നെയാണ്, പെൺകുട്ടിയുടെ ലക്ഷണങ്ങൾ തന്നെയാണുള്ളത്, പെൺകുട്ടി ജനിച്ച ഈ നാട്ടിനടുപ്പം നിങ്ങൾക്ക് അറിയാലോ എന്ന് പറയുവാണ്. ദേ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ കുട്ടിന് വേണ്ടട പ്രകാശം എന്ന് അമ്മ പറയാണ്. ആ അങ്ങനെയാണെങ്കിലേ കുറച്ച് പ്രയാസമാണ്, ഞാനൊരു മരുന്ന് തരാം, നിങ്ങൾ അവർക്ക് കൊടുത്താൽ മതി എന്ന് ആ വയറ്റാട്ടി പറഞ്ഞിട്ട് വൃത്തികെട്ട വർത്താനം പറഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇറങ്ങി പോകുവാട്ടോ. അത് കാണുമ്പോഴേക്കും നമ്മുടെ പ്രകാശനും അമ്മൂമ്മയും കൂടി നേരെ പോണത് നമ്മുടെ ലക്ഷ്മിയുടെ അടുത്തേക്കാണ്. ലക്ഷ്മി ആകെ വിഷമിച്ച് പേടിച്ചിരിക്കുവാട്ടോ. പ്രകാശൻ പറഞ്ഞ, ലക്ഷ്മി അവര് പറഞ്ഞത് കേട്ടല്ലോ, നോക്ക് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പെൺകുട്ടികളടുത്ത് വെറുപ്പൊന്നുമില്ല, പക്ഷെ ഈ നാട്ടിൽ നമുക്ക് നിൽക്കണ്ട ലക്ഷ്മി, അതുകൊണ്ട് നമുക്കിത് വേണ്ട ലക്ഷ്മി. പ്രകാശൻ എന്ത് വർത്താനാണ് പറയണത്, ആണായാലും പെണ്ണായാലും എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ പ്രസവിക്കണതേ എന്റെയും പ്രകാശന്റെ കുഞ്ഞ് തന്നെയാണ് എന്ന് പറയുമ്പോഴേക്കും അതെനിക്ക് അറിയാം ലക്ഷ്മി, പക്ഷേ എന്താ പ്രകാശൻ എന്റെ സംശയം എന്തെങ്കിലും ഉണ്ടോ, അതുകൊണ്ടിട്ടല്ല ലക്ഷ്മി നമുക്കിവിടെ നിൽക്കണ്ടേ എന്ന് പറയണത്. ഇത്രോ നാള് ഞാൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോ തൊട്ട് ഞാൻ ആകെ ടെൻഷൻ അടിച്ച് വിഷമിച്ചിട്ടാണ് ഓരോരോ ദിവസം തള്ളി നീക്കിയത്, നിങ്ങളെയൊക്കെ പേടിച്ചിട്ട്. ഇനി എനിക്ക് പേടിക്കേണ്ട ഒരു കാര്യമില്ല, ഞാൻ പ്രസവിക്കുന്നത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഞാൻ പൊന്നു പോലെ നോക്കും എന്ന് പറയാണ്, എൻ്റെ ജീവനാണത് എന്ന് പറയുമ്പോഴേക്കും അമ്മ പറയണ്ട അങ്ങനെ പറഞ്ഞാലൊന്നും ശരിയാവില്ല, ദേ ഇത് പെൺകുട്ടിയാണെങ്കിലേ നമുക്കിത് വേണ്ടത് പറയാണ്. ലക്ഷ്മിക്കാകെ ദേഷ്യമായിട്ടല്ല, വൃത്തികെട്ട വർത്താനം പറയുമ്പോ തന്നെ അവിടെ നാക്കരിഞ്ഞ് പിഴാനല്ല നമ്മൾ ലക്ഷ്മിക്ക് തോന്നിയത്. പക്ഷെ ലക്ഷ്മി ആകെ പേടിച്ച് നിൽക്കണം, കാരണം അത്രയ്ക്കൊരു പാവപ്പെട്ട പെണ്ണാട്ടോ, കല്യാണിനേക്കാൾ ഒരു പാവപ്പെട്ട പിടിച്ച പെണ്ണാണത്. ആ സമയത്ത് പ്രകാശം പറയേണ്ടത്, എന്റെ വാക്ക് നീ ധിക്കരിക്കാൻ നിൽക്കരുത് കേട്ടല്ലോ, നമുക്കിത് വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട എന്ന് പറയാണ്. ആ സമയത്ത് ലക്ഷ്മി പ്രകാശിന്റെ മുഖത്തോക്കി പറഞ്ഞു, എനിക്ക് വേണം എനിക്ക് വേണം എന്റെ കുഞ്ഞിന് എന്നിങ്ങനെ പറയുവാണ്. അത് കേൾക്കണ പ്രകാശൻ ദേഷ്യം കൊണ്ട് ലക്ഷ്മിയുടെ മുഖത്തിന്റെ അടുത്തേക്ക് ഉം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ പെൺകുട്ടികളെ ഇങ്ങനെ കുറിച്ച് ആമ്പിള്ളേരെ കുറിച്ച് പൊക്കിയാണ് പറയണത്. പക്ഷേ അത് പ്രത്യേക ആ എപ്പിസോഡിൽ പറയുന്നുണ്ട്, ആ നാട്ടിലൊരു വൃത്തികെട്ട ആചാരമാണെന്ന് പറയണുണ്ട്, വലിയ കുഴപ്പമൊന്നും ഇല്ല കേട്ടോ, അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.